SNDP NSS കൂട്ടുകെട്ടിനെതിരെ ഇതാദ്യമായാണ് CPIM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ രംഗത്തുവരുന്നത്. ഭൂരിപക്ഷ സമുദായങ്ങളുടെ ഐക്യശ്രമം വർഗീയത വളർത്താനാണെന്ന് പിണറായി വിജയൻ പറഞ്ഞു. ആർഎസ്എസിന്റെ വളർച്ചയ്ക്കാവും ഈ നീക്കം സഹായിക്കുക. ഇതുവരെ നേടിയ നേട്ടങ്ങളെ പിന്നോട്ടടിക്കുന്നതാവും മതനിരപേക്ഷത തകർക്കുന്ന ഇത്തരം ശ്രമങ്ങൾ. ഈ നീക്കത്തെ CPIM ചെറുത്തുതോൽപ്പിക്കുമെന്നും പിണറായി വിജയൻ കായംകുളത്ത് പറഞ്ഞു.
കേവലമായ ജാതി സംഘടനകളുടെ യോജിപ്പിന്റെ പ്രശ്നമല്ല. അജണ്ട മറനീക്കി രംഗത്ത് വരുന്നു. രാഷ്ട്രീയ പ്രസ്ഥാനം വേണം, രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കണം. അപ്പോ സമൂഹത്തിൽ അരാഷ്ട്രീയത വളർത്താനുള്ള ശ്രമം, അതിനായി തങ്ങളാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നത് ബോധപൂർവം തന്നെ നീക്കുന്ന നടപടികൾ, വർഗീയ അജണ്ട നടപ്പിലാക്കാനാണ് പോകുന്നത്.
RSS CPIM സൗഹൃദം വർദ്ധിക്കുന്നുവെന്ന വാർത്തയെക്കുറിച്ചും പിണറായി വിജയൻ നിലപാട് വ്യക്തമാക്കി. ആർഎസ്എസിനെ എതിർക്കുന്ന കാര്യത്തിൽ അവ്യക്തതകൾ ഒന്നുമില്ല. മുമ്പ് വിജയിക്കാത്ത വർഗീയ അജണ്ട നടപ്പാക്കാനാണ് RSS ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിനെ എതിർക്കുന്ന കാര്യത്തിൽ CPIM മുൻപിലുണ്ടാകുമെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി.
നേരത്തെ തങ്ങൾക്ക് വിജയിപ്പിക്കാൻ കഴിയാതിരുന്ന ആ വർഗീയ അജണ്ട ഈ ഘട്ടത്തിൽ ഈ സമൂഹത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമോ എന്നാണ് നോക്കുന്നത്. ഞങ്ങൾക്കതിനെ സംബന്ധിച്ചൊരു അവ്യക്തതയുമില്ല.
News desk, Indiavision.
അതിശക്തമായി എതിർക്കേണ്ട ഒരു നീക്കമാണിത്.